റീമ ആൽവിൻ. ഞാൻ എറണാകുളം കണ്ടനാട് ഉണ്ണിമിശിഹാ പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി രണ്ട് ഇരുപത്താറ് ഒക്ടോബറിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ ഈ കൃപാസനത്തെ പറ്റി കേൾക്കുമ്പോൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്ന വെച്ച ഒരാളാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എൻ്റെ അമ്മയാണ് ഇത്, റൂബി. അമ്മച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ അതിലൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാർത്ഥനകളൊക്കെ ചെല്ലുമ്പോൾ മാറി നടന്നേച്ച ആളാണ്. പക്ഷേ ആ ഒരു വർഷം എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു വർഷമായിരുന്നു. ഫിനാൻഷ്യലി, മെൻ്റലി ആൻഡ് ഫിസിക്കലി ഞാൻ വളരെ ചലഞ്ച് ചെയ്ത വർഷമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ മാതാവ് എന്നെ ഏറ്റെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫിനാൻഷ്യലി തന്നെ ഫസ്റ്റ് ഒരു ഒരു റിസൾട്ട് വന്നത് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഉള്ള കാര്യമാണ് ഈ പറയണത്. ഞാൻ ഒരു ഇൻ്റർവ്യൂ എനിക്ക് വന്നു. ഒരു ഫേമസ് യൂണിവേഴ്സിറ്റിയിൽ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ജോലിയാണ് എനിക്ക് കോൺട്രാക്ട് ബേസിൽ. ആ ഇൻ്റർവ്യൂവിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാനലാണ്, ഒരു ആറ് എട്ട് പേര് അടങ്ങുന്ന പാനലാണ്. അതിൻ്റെ അകത്ത് ഇതിന് മുൻപും ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും എനിക്ക് അതിനകത്ത് കിട്ടാറില്ല. കാരണം വെച്ചാൽ സെക്കൻഡ് റാങ്കൊക്കെ കിട്ടും, എന്നാലും ഞാൻ ജനറൽ കാസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ഒരിക്കലും റൊട്ടേഷൻ ബേസാണ്, പി എസ് സിയുടെ റൊട്ടേഷൻ ബേസിലാണ് അതിൻ്റെ അകത്ത് പോകുന്നത്. കാരണം ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന ജനറൽ കാസ്റ്റിന് പോവും, പിന്നുള്ളത് ഒ ബി സി, മുസ്ലിം അങ്ങനെ കാറ്റഗറി വൈസാണ് പോവുള്ളൂ. ഈ സെക്കൻഡ് റാങ്ക് കിട്ടിയിട്ടും എനിക്കും മൂന്ന് വേക്കൻസി ഉണ്ടായിട്ടും എനിക്ക് ജോലി കിട്ടാതിരുന്ന അവസരത്തിലാണ് ഞാൻ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. എനിക്കൊരു കഴിവ് ഇതിനകത്തില്ല. ഞാൻ എൻ്റെ ലാസ്റ്റ് ചാൻസാണ്, കാരണം ഏജ് ബാറും വെച്ചു ലാസ്റ്റ് ടൈം ആയപ്പോൾ. അപ്പോൾ ലാസ്റ്റ് ആപ്ലിക്കേഷൻ ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഇൻ്റർവ്യൂവിന് പോകുന്നത്. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അറ്റൻഡ് ചെയ്യാൻ പോകുന്നതിന് തലേദിവസം എൻ്റെ അമ്മ അല്ലെങ്കിൽ അപ്പച്ചൻ പറഞ്ഞു, ഒരു കാശ് രൂപയുണ്ട്, അത് വന്ന് വാങ്ങിച്ച് അതായിട്ട് നീ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകും. ഞാൻ നോ എന്നാണ് പറഞ്ഞത്, എനിക്ക് പറ്റില്ല, ഞാൻ വന്ന് വാങ്ങിക്കില്ല. പക്ഷേ എൻ്റെ ബ്രദർ ഇൻ ലോ എനിക്ക് വേണ്ടി ആ കാശ് രൂപം വീട്ടിൽ കൊണ്ടുവന്ന് തന്നു. എന്നിട്ട് എൻ്റെ അപ്പച്ചൻ പറഞ്ഞു, കഴുത്തിൽ നീ ഇത് അണിഞ്ഞ് തന്നെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പച്ചനുള്ള വിശ്വാസത്തെ പ്രതി ഞാൻ അത് കഴുത്തിലണിഞ്ഞ് ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ എനിക്ക് ടെൻഷനാകാൻ തുടങ്ങി. കാരണം ഇരുപത് പേര്, ഇത്രയും ആൾക്കാർക്ക് വേണ്ടി മൂന്ന് മൂന്നോ അല്ലെങ്കിൽ രണ്ട് വേക്കൻസി, എങ്ങനെ എനിക്ക് ഒന്നാം റാങ്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഈ ജോലി ഇല്ല. പിന്നെ എനിക്ക് ഒന്നും ഒന്നും ചിന്തിക്കാനുള്ളൊരു അവസരം ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ എല്ലാവരെയും കയറ്റുന്നു, അരമണിക്കൂർ ഇൻ്റർവ്യൂ, എല്ലാവരും പുറത്തു പോകുന്നു. എന്നെ കയറ്റുന്നു, ജസ്റ്റ് പേര് ചോദിക്കുന്നു, കുറേ നാളായാലും ഇവിടെ കിടന്ന് കറങ്ങണം, എന്താ ജോലിയൊന്നും താല്പര്യമില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അല്ലാതെ വേറൊരു കാര്യവും ആ പാനലുള്ളവർ ചോദിക്കുന്നത്, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ചെയ്തു, എന്നെ ഔട്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ദൈവമേ എൻ അപ്പം എനിക്കിത് ഇൻ്റർവ്യൂവിൽ കിട്ടില്ല, ജോലി കിട്ടില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ സത്യമായിട്ട് കരഞ്ഞ് ഞാൻ ആ ലോക്കറ്റ് പിടിച്ച് പ്രാർത്ഥിച്ചു, മാതാവ് ഈ ലോക്കറ്റ് സത്യമാണെങ്കിൽ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നാം റാങ്ക് തന്നെ തന്നെ, എൻ്റെ മെറിറ്റല്ല, ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണെന്ന് എനിക്കിത് പറയണം മറ്റുള്ളവരോട്. അങ്ങനെ ഞാൻ ഈ ഉടമ്പടിയിലോട്ട് വരാനായിട്ട് ഞാൻ ഒരുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ റിസൾട്ട് വന്നു. എനിക്ക് തന്നെ ഒന്നാം റാങ്ക്. ഇതെൻ്റെ മെറിറ്റ് കൊണ്ടല്ല, മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനുശേഷം ഉടമ്പടി എടുക്കാൻ പറ്റുമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതുപോലെ മടിഞ്ഞിങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ ഇതുപോലെ തന്നെ എനിക്കൊരു പി എസ് സി എക്സാം ഉണ്ടായിരുന്നു ഒക്ടോബർ ട്വൻറ്റി സിക്സ്ത്തിന്. അന്ന് രാവിലെ ഏഴ് മണിക്ക് പി എസ് സി എക്സാം എഴുതാൻ പോയി. എഴുതി കഴിഞ്ഞു, നേരെ ഇങ്ങോട്ടേക്കാണ് ഞാൻ വന്നത്. പതിനാറ് വർഷമായിട്ട് ഞാൻ ഇൻ്റർവ്യൂ എഴുതി ഇങ്ങനെ പി എസ് സി എക്സാംസ് എഴുതിക്കൊണ്ടിരിക്കണേ. ഇതുവരെ ഒരു ഷോർട്ട് ലിസ്റ്റിൽ പോലും ഞാൻ വന്നിട്ടില്ല. ഇൻ്റർവ്യൂ എഴുതി കഴിഞ്ഞ് ടെസ്റ്റ് എഴുതി കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നു, ഉടമ്പടിക്ക് കയറി. എനിക്കിതിനെപ്പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിന് ഒന്നും വിശ്വസിക്കുന്ന ആളല്ലായിരുന്നു. ഇവിടെ വന്നു, വന്ന പാടി തന്നെ ഉടമ്പടി എടുക്കാൻ വേണ്ടി മോള് ക്ലാസ്സിൽ പോയി. ഞാൻ അവിടെ കിടന്ന് കിടന്ന് ഉറങ്ങി. സത്യം പറയാലോ, ഞാൻ ആ ക്ലാസ് കേട്ടിട്ടേ ഇല്ല, കിടന്ന് ഉറ ഉറക്കമായിരുന്നു. പക്ഷെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർക്കണേണ്, ആ അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ ഉടമ്പടി നല്ലോണം പാലിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ആദ്യം വേണ്ടുന്ന ഉറക്കം തന്നെയായിരുന്നു. എനിക്ക് ഉറക്കം ഉണ്ടായിരുന്നില്ല. രാത്രി ഞാൻ ഒരു മണിക്ക് കിടക്കും, രണ്ട് മണിയാകുമ്പോൾ എണീക്കും, മൂന്ന് രണ്ട് മണിക്ക് ഉറങ്ങും, മൂന്ന് മണിയാകുമ്പോൾ എണീക്കും. അങ്ങനത്തെ ഒരു നാലര മണിയാകുമ്പോൾ ഞാൻ എണീറ്റ് രാവിലത്തെ റൂട്ടീനൊക്കെ ചെയ്യാൻ തുടങ്ങും, പള്ളിയിൽ പോകും. അല്ലാതെ ഉറക്കം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് എനിക്ക് ഉണ്ടായിരുന്നില്ല. ബി പി ഭയങ്കര ലോ ആയിരുന്നു. അങ്ങനെ പല അസു പല കണ്ടീഷനിലൂടെ ഞാൻ പോണായിരുന്നു. പക്ഷേ മാതാവ് എനിക്ക് ആദ്യമായിട്ട് തന്നെ തന്നത് ഉറക്കമാണ്. കാരണം ഒരു കണ്ടിന്യൂസ് ഉറക്കം എനിക്ക് കിട്ടാൻ തുടങ്ങി ഇവിടെ വന്നതിന് ശേഷം. പക്ഷേ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതൊക്കെ എൻ്റെ കൃ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. പിന്നെ പയ്യെ പയ്യെ എനിക്ക് ഈ അനാവശ്യമായിട്ടുള്ള എല്ലാം കൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുന്നതൊക്കെ നിർത്തി ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. എൻ്റെ ഡി പി ഇപ്പോഴും അന്ന് മുതൽ ഞാൻ മാതാവിൻ്റെ ഫോട്ടോ ആണ് ഇട്ടണത്. ഇതുവരെ ഒരു ചേഞ്ച് ഞാൻ വരുത്തിയിട്ടില്ല. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് എനിക്ക് തന്നെ കിട്ടി. ഇപ്പം ഞാൻ അവിടെ രണ്ട് വർഷം കംപ്ലീറ്റ് ചെയ്തു, മൂന്നാമത്തെ വർഷം ചെയ്യാൻ പോകുന്നു. ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. പിന്നെ അതുപോലെ ഫിനാൻഷ്യലി അങ്ങനെ സെറ്റിലായി. അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഒക്ടോബർ സെവൻറ്റീൻത്തിന് അവിടെ ജോയിൻ ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ഇറങ്ങി ഒക്കെ വന്നു കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോഴേക്കേ സാലറി വരുള്ളൂ. പക്ഷേ എനിക്ക് എന്നെ ശേഷം ജോയിൻ ചെയ്തൊരു കുട്ടിയുണ്ട് നയൻറ്റീൻത്തിന്, അവന് രണ്ട് മാസത്തിന് ശേഷം സാലറി കിട്ടിയുള്ളൂ. പക്ഷേ എൻ്റെ കേസിൽ ഒക്ടോബർ സെവൻത്തിന് ഞാൻ ജോയിൻ ചെയ്തെങ്കിലും എനിക്ക് പിറ്റേ മാസം അഞ്ചാം തീയതി സാലറി വീണു. അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ലോ ബി പി ആണ്. പിന്നെ അതുപോലെ അതുകൊണ്ട് എനിക്ക് ഭയങ്കര തലകറക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അന്ന് അന്ന് മുതൽ ഞാൻ ഇന്ന് വരെയും എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ, പള്ളിയിൽ ഒരു ദിവസം മുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നാലരയ്ക്ക് എണീക്കുക, പ്രാർത്ഥിക്കുക, പിന്നെ പള്ളിയിൽ പോവുക, കുർബാന കഴിഞ്ഞ് വന്നാൽ തന്നെ ഒരു ഏഴ് അമ്പതൊക്കെ ആകുമ്പോൾ ജോലിക്ക് പോകണം, ജോലിക്ക് പോവുക, തിരിച്ചു വന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം അതൊരു റുട്ടീൻ പോലെയാണ്. കൃത്യം നാലര ആകുമ്പോൾ എങ്ങനെ എണീക്കണമെന്ന് അറിയില്ല, സ്വിച്ച് ഇട്ട പോലെ എണീറ്റ് വരുന്നുണ്ട്. മാതാവ് അതിന് അലാറം ഞാൻ വെക്കും, അതിന് കേൾക്കുന്ന മുമ്പ് തന്നെ ഞാൻ എണീക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രത്യക്ഷ പ്രാർത്ഥനയായാലും വൈകിട്ട് പ്രാർത്ഥനയൊക്കെ സന്ധ്യ പ്രാർത്ഥന മുടങ്ങി മുടങ്ങാതെ ചെല്ലാനൊക്കെ സാധിച്ചിട്ടുണ്ട്. കുമ്പസാരമാണെങ്കിലും രണ്ട് ആഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച അതിൽ കൂടുതലൊന്നും വൈകാറില്ല, പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളാണെങ്കിൽ ഞാൻ അനാഥാലയങ്ങളിൽ ഫുഡ് കൊടുക്കുകയും അതുപോലെ പൈസ ആവശ്യമുള്ളവർക്ക്, അതുപോലെ ഡയാലിസിസ് ഇതിനൊക്കെ പൈസ ചോദിക്കുന്നവർക്കൊക്കെ പൈസ കൊടുക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ പിള്ളേരെ ആണെങ്കിലും പണ്ട് എപ്പോ എപ്പോഴും ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഓടിക്കൊണ്ടിരുന്ന ആളിപ്പോൾ ഞാൻ കൂടുതലും മാതാവിൻ്റെ തൈലവും ഉപ്പും ഇതൊക്കെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. ഇപ്പോൾ എനി എൻ്റെ കേസ് തന്നെ ഒരു രോഗസൗഖ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലവേദന, എനിക്ക് ഞാൻ ഇംഗ്ലീഷ് മെഡിസിൻ എടുത്തു, ഹോമിയോ മെഡിസിൻ എടുത്തു, ഇതെടുത്തിട്ടൊന്നും മാറുന്നില്ല. കണ്ടിന്യൂസ് മൂന്ന് ദിവസമായിട്ട് തലവേദന എനിക്ക് മാറുന്നില്ല. അവസാനം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മാതാവ് ഞാൻ ഇതൊക്കെ നിർത്തണേ, എനിക്ക് തലവേദന മാറിയില്ലെങ്കിൽ എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല, മാതാവ് എന്നെ മാറ്റിത്തരണമെന്നും പറഞ്ഞുകൊണ്ട് ഞാനത് മാറ്റി വെച്ചു. എന്നിട്ട് മാതാവിൻ്റെ തൈലവും ഉപ്പും ആ പുരട്ടി പ്രാർത്ഥിച്ചു കിടന്നു. ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ തലവേദന പോയി. പിന്നെ ഇപ്പം എപ്പോൾ തലവേദന വന്നാലും ഞാൻ അത് ചെയ്യാറുള്ളൂ, അല്ലാതെ ഞാനൊരു മെഡിസിനും ഒരു പെയിൻ കില്ലേഴ്സും ഒന്നും എടുക്കുന്നില്ല. അതേപോലെ തന്നെ ഞാനിവിടെ വരുന്ന സമയത്ത് എനിക്ക് താഴെ ഇരിക്കാനൊന്നും പറ്റില്ലായിരുന്നു, കാലുവേദനയൊക്കെ ആയിട്ട്. ഈ കാരണം കൊറോണ സമയത്ത് ഞാനൊന്ന് ലെഗ് ഫ്രാക്ചർ ആയിരുന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ മുട്ടുകുത്തിയാണ് പ്രാർത്ഥന ചെല്ലുന്നത്. വീട്ടിൽ കുടുംബ പ്രാർത്ഥനയായിട്ട് എന്താട്ടെ എല്ലാം മുട്ടുകുത്തി ചെല്ലാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. അതിനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഇപ്പോൾ കുർബാന, പിന്നെ ബൈബിള് ബൈബിള് വായന കണ്ടിന്യൂസ് ആയിട്ട് ചെല്ലാൻ ഇപ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു കഴിഞ്ഞു. ഒരു മണിക്കൂർ തന്നെ അല്ലെങ്കിൽ അരമണിക്കൂർ വീതം ഞാൻ ബൈബിള് വായിക്കുന്നുണ്ട്. ഉടമ്പടി ധ്യാനങ്ങൾ അതുപോലെ തന്നെ അതൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിലും എൻ്റെ സീനിയേഴ്സിനോടും അതുപോലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സിനോടും ഞാൻ ബസ്സിലാണ് ട്രാവൽ ചെയ്യണ ബസ്സിലുള്ള ആൾക്കാരോടത്തും പറഞ്ഞ് കുറേ പേര് ഇവിടെ വന്ന് വരാറ് വന്നിട്ടുണ്ട്. കുറേ പേര് ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, കുറേ പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ അതുപോലെ ഞാൻ മാക്സിമം ഇപ്പോൾ ഡെയിലി വെയർ സ്റ്റാറ്റസായിട്ട് ഇടുന്ന ആളാണ് ആളാണ് അതുപോലെ മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതെല്ലാത്തിനും മാതാവിന് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എഫേസ്യർ രണ്ട് എട്ട്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. റീമ ആൽഫിൻ ഇപ്പം നമ്മളോട് ഒരു not by merits but by grace എന്നുള്ള സാക്ഷിയാണ് ഇപ്പം നമ്മളോട് പറഞ്ഞത്. ചേച്ചി ഇൻ്റർവ്യൂവിന് പോയപ്പം ഒരു മാതാവിൽ ഒരു വിശ്വാസം ഉണ്ടായിട്ടില്ലായിരുന്നു, കൃപാസനം മാതാവിൽ. പക്ഷേ ചേച്ചിനോട് ചേച്ചീൻ്റെ ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോകണമെന്ന്. അതുപോലെ ചേച്ചി ആ കാശുരൂപം കൊണ്ടുപോയി പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തപ്പം ഫസ്റ്റ് റാങ്കോട് കൂടി ആ ഇൻ്റർവ്യൂ പാസ്സാകാൻ സാധിച്ചു. അതുപോലെ തന്നെ മാതാവ് ഇവരുടെ കുടുംബത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകി. ഇവരുടെ ഈ കുടുംബത്തെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ സാക്ഷിയായി ഇവിടെ അൾത്താരെ സാക്ഷ്യം പറയാൻ സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് കൈയടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.